എന്താണ് I D V? പൊതുവെ ആളുകൾക്കുള്ള സംശയമാണ്. നമ്മൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ വിളിക്കുമ്പോൾ ചോദിക്കുക, വണ്ടിയുടെ I D V value എത്രയാണ് ഇൻഷുറൻസിൽ, അതനുസരിച്ചാണ് ലോൺ കിട്ടുക. ശരിക്കും ഈ I D V value base ചെയ്തിട്ടാണോ loan കൊടുക്കുക, അല്ലെങ്കിൽ എന്തിനാണ് ഇൻഷുറൻസിൽ I D V? അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. I D V അഥവാ Insurance declared value. നമ്മളൊക്കെ വാഹനത്തിന്റെ ഇൻഷുറൻസ് പോളിസിയിൽ, അതായത് ഫുൾ കവറോ അല്ലെങ്കിൽ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് പോളിസികളിലൊക്കെ നമുക്കൊരു എമൗണ്ട് കാണിക്കാൻ പറ്റും. അപ്പോൾ പലർക്കും അറിയില്ല, നമ്മൾ അധികം ആളുകൾക്ക് അറിയാം, എന്നാൽ കൂടി കുറച്ച് ചില ആളുകൾക്കുള്ള ഒരു സംശയമാണ് എന്താണ് I D V എന്ന്, I D V എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത്. I D V എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വണ്ടിയുടെ എക്സ്ഷോറൂം പ്രൈസിന്റെ ഡിപ്രിസിയേഷൻ, എത്ര കാലമാണോ പഴക്കമുള്ളത് അതനുസരിച്ചിട്ട് ഇൻഷുറൻസ് കമ്പനി നമുക്ക് വാഹനത്തിന് നമ്മുടെ വാഹനത്തിനിടുന്നൊരു വാല്യൂ ആണ് I D V. എന്തിനാണ് I D V എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ വാഹനം മോഷണം പോയി അല്ലെങ്കിൽ ടോട്ടൽ ലോസ് ഒക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ I D V value ആയിരിക്കും നമുക്ക് ക്ലെയിം കിട്ടാവുന്ന മാക്സിമം എമൗണ്ട്. ചിലപ്പോൾ അതിൽ ചെറിയ എമൗണ്ട് കുറയുന്നില്ല, അതിൽ കൂടുതൽ എമൗണ്ട് നമുക്ക് കിട്ടില്ല. ഈ I D V value നമ്മളെ വാഹനത്തിന്റെ മാർക്കറ്റ് വാല്യൂ ആണ് കണക്കാക്കുന്നത് പറയുമെങ്കിൽ കൂടി ചില വാഹനത്തിന് I D V നമ്മളെ മാർക്കറ്റ് വാല്യൂവിനെക്കാട്ടി കുറവായിരിക്കും. അതിന് പ്രധാന കാരണം ഇൻഷുറൻസ് പ്രീമിയം എമൗണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ ഇൻഷുറൻസിൽ I D V value കുറച്ച് കാണിക്കാറുണ്ട്. അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ ഗുണമൊന്നുമില്ലെങ്കിലും നമുക്ക് ചെറിയൊരു എമൗണ്ട് കുറയുന്നുള്ളൂ. പക്ഷേ അത് പിന്നീട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നമ്മൾ തരാവുന്ന ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും I D V value കുറച്ച് കാണിക്കരുത്. ഇൻഷുറൻസ് കമ്പനി എത്രയാണോ I D V കാണിക്കുന്നത് ആ എമൗണ്ട് കാണിക്കുക. ചിലപ്പോൾ ആയിരം അഞ്ഞൂറ് രൂപേന്റെ ഒക്കെ ഡിഫറൻസ് ആയിരിക്കും I D വിയിൽ വരാം. നമ്മളിൽ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ലോൺ എമൗണ്ട് എത്ര കിട്ടും എന്ന് അറിയാൻ വേണ്ടി I D V ചോദിക്കുക. പക്ഷേ ഇപ്പോൾ ഒരു റീസെന്റ് ആയിട്ട് ടു ത്രീ ഇയേഴ്സ് ആയിട്ട് നമ്മൾ I D V value വല്ലാണ്ട് കൺസിഡർ ചെയ്യുന്നില്ല. നമ്മളെ നാട്ടിലെ ബാങ്കുകളൊക്കെ പൊതുവെ വണ്ടിയുടെ വാല്യുവേഷൻ അനുസരിച്ചിട്ടാണ് ലോൺ കൊടുക്കുന്നത്. അപ്പോൾ I D V value നോക്കാത്ത എത്രയോ ബാങ്കുകളുണ്ട് നമുക്ക്. ഇൻഷുറൻസും I D V വാല്യൂവും ലോണ് കിട്ടുന്ന എമൗണ്ടും നമ്മൾ പ്രത്യക്ഷത്തിൽ ഒരു ബന്ധമില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായിട്ട് നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.